മാർഗദർശനമായി പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ പഠനവും മനനവും പ്രചരണവും ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആൺകുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൺകുട്ടികൾക്കും പൊന്നാനി ടൗൺ പള്ളിക്കടവ് റോട്ടിൽ നിലവിൽ വന്ന ദീനി കലാലയമാണ് Thanseel academy of Quran studies.
Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
Theeram foundation ട്രസ്റ്റിൻ്റെ കീഴിൽ നടന്നു വരുന്ന തൻസീൽ ഖുർആൻ അക്കാദമിയും അതിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരും തൻസീലിൻ്റെ അഞ്ച് സന്തതികളെ അഥവാ അവിടുന്ന് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ അഞ്ച് ഹാഫിളീങ്ങളെ സമൂഹത്തിന് സമ്മാനിക്കുന്ന സന്തോഷ സുദിനത്തിലാണ്. വരുന്ന ഞായറാഴ്ച മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ച കാലത്ത് ചാണയിലുള്ള ആർ വി ഹാളിൽ നടക്കുന്ന ഖുർആൻ വിരുന്നിൽ അഥവാ ഈ ഹാഫിളീങ്ങളെ അനുമോദിക്കുന്ന, അവരെ ആദരിക്കുന്ന മഹത്തായ ചടങ്ങിൽ, അതോടൊപ്പം ഈ വഴിയിലേക്ക് അവരെ തിരിച്ചയച്ച രക്ഷിതാക്കളെ, അവർക്ക് പ്രോത്സാഹനം നൽകിയ ഉസ്താദുമാരെ ആദരിക്കുന്ന മഹത്തായ വേദിയിലേക്ക് പ്രിയപ്പെട്ട മുഴുവൻ നാട്ടുകാരെയും കൂട്ടുകാരെയും രക്ഷിതാക്കളെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ പ്രസ്ഥാനമായ ജമിയത്തെ ഉലമ ഹിന്ദ് സംസ്ഥാന പ്രസിഡന്റ് മൗലാന അൽ ഹാഫിൽ ഇസ്ഹാ പി പി ഇസ്ഹാഖ് അൽ ഖാസിമി കാഞ്ഞാർ അവർകളാണ്. ഖുർആൻ പ്രഭാഷണ രംഗത്തും പാരായണ രംഗത്തും മികവ് തെളിയിച്ച നൗഷാദ് മദനി കാക്കറയിൽ ഈ വേദിയെ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. കൂടാതെ പൊന്നാനി മഖ്ദൂം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ഹാഷിം ഹദ്ദാദ് തങ്ങൾ, Hussain Saqafi Chemmalassery, E M Muhammad Ameen Perumpilavu, doctor Mujeeb Rahman Najmi Nilambur തുടങ്ങിയ സാദാത്തുകൾ പങ്കെടുക്കുന്ന മഹത്തായ വേദിയിൽ തൻസീലിൻ്റെ കുരുന്നുകളുടെ കലാപരിപാടി കൂടിയുണ്ട് എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ മഹത്തായ വേദിയിലേക്ക്, സദസ്സിലേക്ക്, ഖുർആന്റെ വിരുന്നിലേക്ക് നാട്ടുകാരായ ദീനി സ്നേഹികളായ മുഴുവൻ രക്ഷിതാക്കളെയും കൂട്ടുകാരെയും നാട്ടുകാരായി നാട്ടുകാരെയും വളരെ ഹാർദവമായി ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മയൊക്കെ ഖുർആന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വളരെ സന്തോഷവും അതോടൊപ്പം വലിയ പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ഞങ്ങളിവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. തീരം ഫൗണ്ടേഷൻ ഫോർ സോഷ്യൽ കെയർ എന്ന് പറയുമ്പോൾ നാല് വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ പ്രളയത്തിൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടപ്പോൾ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ചാളുകൾ ഈ വിഷയത്തിലേക്ക് വന്നതാണ്. ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആണ് ഈ തീരം ഫൗണ്ടേഷൻ എന്ന ഈ സംഘടനയ്ക്ക്, ഈ ട്രസ്റ്റിന് രൂപം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി വെളിയങ്കോട് തവളക്കുളത്ത് ഒരു എഴുപതോളം സെൻറ്റ് സ്ഥലം ഈ ട്രസ്റ്റ് വാങ്ങുകയും അതിൽ കടലോര ഭാഗത്ത് വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പദ്ധതി തുടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ Kerala police I G P Vijayan I P S ആ ഭവന സമുച്ചയത്തിന് തറക്കല്ലിട്ടു. ജനങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണത്തോടും സഹായത്തോടും കൂടി ഇന്നവിടെ എട്ട് വീടുകൾ പൂർത്തിയായിരിക്കുകയാണ്. നേരത്തെ ഉസ്താദ് പറഞ്ഞ ഈ തൻസീൽ പരിപാടിയോടൊപ്പം ഈ എട്ട് വീടുകളുടെ ഔപചാരികമായ ഉദ്ഘാടനവും അന്ന് ആർ വി ഹാളിലുള്ള ചാണ റോട്ടിലുള്ള ആർ വി ഹാളിൽ വെച്ച് നടക്കുകയാണ്. അതിൽ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നതോടൊപ്പം ഈ പദ്ധതി പ്രതീക്ഷ നേരത്തെ പറഞ്ഞല്ലോ, ആ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇനിയും കുറേ പൂർത്തിയാവാൻ വീടുകളുണ്ട്, സ്ഥലം ബാക്കിയുണ്ട്, പൂർത്തിയാവാനുണ്ട്. അതെല്ലാം ജനങ്ങളിലെത്തിക്കേണ്ട ഉത്തരവാദിത്തം പത്രക്കാരായ നിങ്ങൾക്കാണ്. നല്ല വാർത്തകൾ പത്രക്കാരായ നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, ഉറപ്പോടുകൂടി എത്തിക്കുക, ലക്ഷ്യബോധത്തോടുകൂടി എത്തിക്കുക, ഇത് നിങ്ങളുടെ ജോലിയാണ്. കാരണം പൂർത്തിയാവാൻ ഒരുപാട് ബാക്കിയുണ്ട്. അത് പൂർത്തിയാക്കേണ്ടത് ഇനി ജനങ്ങളാണ്. ഞങ്ങളിതാ തുടക്കം കുറിച്ചിരിക്കുന്നു. ആ സന്ന ആ വേദിയിലേക്ക്, ആ സന്തോഷത്തിൻ്റെ വേദിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.